താജിക്കിസ്ഥാനിൽ ഹിജാബ് നിരോധിച്ചത് വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിന്റെ പാർലമെന്റ് ഹിജാബ് നിരോധിച്ചുകൊണ്ട് നിയമം പാസാക്കിയത് തന്നെയാണ് വിഷയം ചർച്ചയാകാൻ കാരണം. മതേതര ദേശീയ സ്വത്വം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മധ്യ ഏഷ്യൻ രാഷ്ട്രത്തിന്റെ ഏറ്റവും പുതിയ നീക്കമാണിത്. കഴിഞ്ഞ ദിവസമാണ് മുൻ സോവിയറ്റ് രാജ്യമായ താജിക്കിസ്ഥാൻ ഹിജാബും കുട്ടികളുടെ ഇസ്ലാമിക ആഘോഷങ്ങളും നിരോധിച്ചത്. കഴിഞ്ഞ മെയ് 8-നാണ് താജിക് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഹിജാബ് നിരോധനം അധോസഭ ശരിവച്ചത്. 19-നാണ് നിയമ ഭേദഗതി മജ്ലിസി മില്ലിയുടെ പരിഗണനയ്ക്ക് വന്നത്. ഇതിനു പിന്നാലെയാണ് നിരോധനം ശരിവച്ചത്. ഇതുകൂടാതെ താജിക് പ്രസിഡന്റ് ഇമോമാലി റഹ്മോൻ 34 നിയമങ്ങൾ അംഗീകരിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നിലവിലുള്ള അവധി ദിനങ്ങളുമായും ആഘോഷങ്ങളുമായുമൊക്കെ ബന്ധപ്പെട്ട ഭേദഗതി വരുത്തുകയും സംസ്കാരത്തിന് യോജിക്കാത്ത വിദേശ വസ്ത്രങ്ങളുടെ ഇറക്കുമതി, വിൽപ്പന, പ്രൊമോഷൻ, അത്തരം വസ്ത്രങ്ങൾ ധരിക്കൽ എന്നിവ നിരോധിക്കുകയും ചെയ്തു. ഈദ്, നവ്റോസ് സമയങ്ങളിൽ കുട്ടികൾക്ക് പണം സമ്മാനമായി നൽകുന്നതും നിരോധിച്ചു. ഈ ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികൾ ബന്ധുക്കളുടെയും അയൽവാസികളുടെയും ഒക്കെ വീടുകളിൽ പോകുകയും മുതിർന്നവരെ ആശീർവദിക്കുകയും ചെയ്യാറുണ്ട്. ഈ വേളയിൽ മുതിർന്നവർ പണമടക്കമുള്ള സമ്മാനങ്ങൾ നൽകാറുമുണ്ട്. ഇതാണ് നിരോധിച്ചത്. പുതിയ നിയമം അനുസരിച്ച് നിയമലംഘനം നടത്തുന്നവർക്ക് പിഴ 60,000 രൂപ മുതൽ ലക്ഷങ്ങൾ വരെ ചുമത്തും. ഏകദേശം 10 ദശലക്ഷത്തോളം മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യത്തെ പൊതുസ്ഥാപനങ്ങളിൽ മതപരമായ വസ്ത്രങ്ങൾക്ക് അനൗദ്യോഗിക നിരോധനമുണ്ടെന്നാണ് മറ്റൊരു കാര്യം. ഈ നീക്കം നിരവധി പൗരന്മാരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. എന്ത് വസ്ത്രം ധരിക്കണമെന്നത് തീരുമാനിക്കാൻ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നാണ് അവർ വാദിക്കുന്നത്. നമ്മുടെ സ്വന്തം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം പ്രധാനമാണ്. എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഒരു നിയമം അനുശാസിക്കരുത് എന്നാണ് വിമർശകർ പറയുന്നത്. ഹിജാബ് നിരോധനത്തെ അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെയും പുരോഹിതന്മാരുടെയും union, American Islamic relation council എന്നിവയും അപലപിച്ചു. ഹിജാബ് നിരോധിക്കുന്നത് മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്നും മതപരമായ വസ്ത്രങ്ങൾക്കുള്ള അത്തരം വിലക്കുകൾക്ക് ജനങ്ങളുടെ അവകാശങ്ങളെ മാനിക്കുന്ന ഒരു രാജ്യത്തും സ്ഥാനമില്ലെന്നും CI director Corey Saylor പ്രതികരിച്ചു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു രാജ്യത്തെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്നാണ് ലോകമെമ്പാടുമുള്ളവർ ചോദിക്കുന്നത്. ഇതിനുള്ള മറുപടിയും താജിക്കിസ്ഥാനിൽ തന്നെയുണ്ട്. പൈതൃക മൂല്യങ്ങളും ദേശീയ സംസ്കാരവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു നിയമം കൊണ്ടുവന്നത് എന്ന് താജിക് പ്രസിഡന്റ് പത്രക്കുറിപ്പിൽ പറയുന്നു. 1994 മുതൽ രാജ്യത്തിന്റെ തലവനായി സേവനമനുഷ്ഠിക്കുന്ന ഇമോമലി റഹ്മാൻ സോവിയറ്റ് അനുഭാവികളുടെ ഭാഗമായിരുന്നു. അവർ മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഹിജാബ് നിരോധനത്തിന് മുമ്പ് തന്നെ താജിക്കി സംസ്കാരവും വസ്ത്രധാരണവും പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ ശ്രമങ്ങൾ നടത്തിയിരുന്നു. താജിക് ദേശീയ വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് 2017 സെപ്റ്റംബറിൽ സെൽഫോൺ ഉപയോക്താക്കൾക്ക് സർക്കാർ സന്ദേശങ്ങൾ നൽകിയിരുന്നു. ഹിജാബ് നിരോധനം ഇപ്പോൾ ഔദ്യോഗികമായി. ഇതിനു മുമ്പും വസ്ത്രധാരണത്തിന്റെ കാര്യത്തിൽ tajikistan നിരവധി നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 2007 താജിക് വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക വസ്ത്രങ്ങളും പാശ്ചാത്യ ശൈലിയിലുള്ള മിനിസ്കേർട്ടുകളും നിരോധിച്ചു.
ഒടുവിൽ എല്ലാ പൊതുസ്ഥാപനങ്ങളിലേക്കും നിരോധനം വ്യാപിപ്പിക്കുകയായിരുന്നു. 2015-ൽ പ്രസിഡന്റ് ഹിജാബിനെതിരെ രംഗത്തെത്തിയിരുന്നു. 2018-ൽ താജിക്കിസ്ഥാനിൽ ശുപാർശ ചെയ്യുന്ന വസ്ത്രങ്ങളുടെ ഗൈഡ് ബുക്ക് നിലവിൽ വന്നു. സ്ത്രീകൾ ഓരോ സാഹചര്യങ്ങളിൽ ധരിക്കേണ്ട വസ്ത്രങ്ങളെപ്പറ്റിയും ഇതിൽ പറയുന്നുണ്ട്. ഹിജാബ് നിരോധിക്കുന്ന ഒരേയൊരു മുസ്ലിം രാജ്യമല്ല tajikistan. പൊതുയിടങ്ങളിലും ശിരോവസ്ത്രം ധരിക്കുന്നത് നിരോധിക്കുന്നതിനെ പറ്റി കസാക്കിസ്ഥാൻ ആലോചിക്കുന്നതായി കഴിഞ്ഞ ഒക്ടോബറിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കൊസോവോ, അസർബൈജാൻ, കിർഗിസ്ഥാൻ എന്നിവിടങ്ങളിൽ പൊതുവിദ്യാലയങ്ങളിലും സർവകലാശാലകളിലും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബുർഖയും ഹിജാബും നിരോധിച്ചിട്ടുണ്ട്. പൊതുസുരക്ഷ ചൂണ്ടിക്കാട്ടിയാണ് പല രാജ്യങ്ങളും ഇത്തരം നിയമം പാസാക്കിയത്. എന്നിരുന്നാലും ഹിജാബ് ധരിക്കുന്നതിൽ നിന്ന് ആളുകളെ നിരോധിക്കുന്ന ഇത്തരം വിലക്കുകൾ സിവിൽ പൊളിറ്റിക്കൽ റൈറ്റ്സ് സംബന്ധിച്ച അന്താരാഷ്ട്ര ഉടമ്പടിയുടെ മനുഷ്യാവകാശങ്ങൾ സംബന്ധിച്ച യൂറോപ്യൻ കൺസർവേഷന്റെയും ലംഘനമാണെന്നും പലരും വാദിക്കുന്നു.